പരിശുദ്ധമായ വാഹമത്തുല്ലാഹി വാട്ടപ്പെട്ട സഹോദരങ്ങൾക്ക് കടന്നു വരികയാണ് പരിശുദ്ധ റമലാനിലെ ആദ്യത്തെ രാത്രി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ഏതെല്ലാം ദിക്കൃകള് ചൊല്ലണം ഏതെല്ലാം സുഹൃത്തുകള് ഓതണം എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര പ്രമദാന മാസത്തിലെ ആദ്യത്തെ ദിവസം നാം ചെയ്യേണ്ട ഒരുപാട് മഹത്തുക്കള് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്

അവൻ സൂറത്തുൽ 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 ഫത്ഹ് ഫത്ഹ് ഓതിയാൽ മൻ ഖറഅ ഹിലാൽ ലൈലത്തി ആദ്യത്തെ രാത്രിയിൽ ഒരാൾ റിസ്ഖഹു ഫി ദാലിക്കൽ ആമി ആ വർഷം മുഴുവനും എന്ന് പറഞ്ഞാൽ ഈ റമദാൻ മുതൽ അടുത്ത റമദാന് വരെ അല്ലാഹുവിന്റെ റിസ്ഖിൽ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ ജീവിക്കാൻ ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങൾ ഒരാൾക്ക് ആവശ്യമുണ്ടോ ജീവിക്കാൻ ആവശ്യമായ വീട് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം വസ്ത്രം പണം അങ്ങനെ എല്ലാ കാര്യങ്ങളും ജോലി ഭാര്യ മക്കൾ എല്ലാത്തിലും വള്ളാഹു വിശാല ചെയ്തു കൊടുക്കും സാമ്പത്തികമായ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുമെന്നാണ് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാല് സമ്പത്ത് മാത്രമല്ല പണം മാത്രമല്ല ഒരാൾക്ക് ജീവിക്കാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് റിസ്ക് എന്നാണ് പറയുന്നത് അതിലെല്ലാം കൊടുക്കും അവന്റെ ജോലിയിൽ വിശാല ചെയ്ത് കൊടുക്കും കുടുംബത്തിൽ വിശാല ചെയ്ത് കൊടുക്കും ഭാര്യ മക്കളിൽ വിശാല ചെയ്ത് കൊടുക്കും വീട്ടിൽ വിശാല ചെയ്തു കൊടുക്കും അവന്റെ പണത്തിൽ വിശാല ചെയ്തൊടുക്കും എല്ലാത്തിലും വിശാല ചെയ്തൊടുക്കും ആ വർഷം ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും ഒരു പ്രതിസന്ധിയും ഒരു കൊടുക്കും പറഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങളും ഒരുപാട് നേട്ടങ്ങളും പറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ സുഹൃത്താണ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും വിജയം സൂറത്തുൽ ഫത്ത്ഹിന്റെ മഹത്വങ്ങൾ ഒരുപാട് മഹത്വങ്ങളെ നമ്മെ പഠിപ്പിച്ചതായി കാണാം ിലെ ആദ്യത്തെ രാത്രിയിൽ ഓതിയാലും ആ വർഷം മുഴുവനും പ്രത്യേകമായ കാവലിക്കും അനുഭവിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ എന്തെല്ലാം വിഷമങ്ങളുണ്ടോ ബുദ്ധിമുട്ടുകളുണ്ടോ രോഗങ്ങൾ കടങ്ങൾ മാനസിക പ്രശ്നം ശാരീരിക പ്രശ്നം പൈശാചിക അപകടങ്ങള് ദുരന്തങ്ങൾ ആഫത്തുകള് മുസീവത്തുകള് ആ വർഷം വരുന്ന ഈ റമദാൻ മുതൽ അടുത്ത റമദാൻ റമദാൻ്റെ കലായിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകള് പ്രയാസങ്ങള് വിഷമങ്ങള് രോഗങ്ങള് കടങ്ങള് പ്രതിസന്ധികള് തരാനല്ലാഹു നിശ്ചയിച്ചിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം ഈ സൂഹത്തിൽ വർഗത്തുകൊണ്ട് അത് ഓദ്യാഹുലി ആ വർഷം മുഴുവനും അള്ളാവിന്റെ പ്രത്യേകമായ കാവൽ ലഭിക്കും അതുപോലെ തന്നെ സൂഹത്തുൽ ഫത്ത് ഒരാളെ പതിവാക്കിയാൽ എല്ലാ ദിവസവും ഒരാൾ ഓതിയാൽ ും സുഹത്തിൽ പദ് പതിവാ എല്ലാ ദിവസവും മോദിയാൽ അള്ളാഹു ശക്തി നൽകും അതേപോലെ തന്നെ ദലീൽ ഓതിയാൽ എനിക്ക് നൽകും ഇന്നനായ ഒരു മനുഷ്യൻ എല്ലാവരും ആക്ഷേപിക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യരി അവന് സുഹൃത്തിൽ പത്ത് പതിവാക്കിയാൽ അവർ വലിയ ഇജ്ജത്ത് അഭിമാനം അന്തസ് അവന്റെ ജീവിതത്തിൽ അള്ളാഹു നൽകും അതേപോലെ തന്നെ കുടുങ്ങിയവൻ ഓതിയാൽ ജയിലിൽ അടക്കപ്പെട്ടവനോതിയാൽ കൊടുക്കിൽപ്പെട്ടവനോദിയാൽ എന്ത് അവന്റെ കുടുക്കിൽ നിന്ന് ജയിൽ നിന്നല്ലാവുന്ന രക്ഷപ്പെടുത്തുന്നു അവൽ മഹസ്യൂർ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുന്നവൻ എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടോ ആ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആള് കഷ്ടപ്പാട് അനുഭവിക്കുന്നവരോതിയാൽ ഹുബൂർ അവന്റെ കാര്യങ്ങളല്ലാതെ എളുപ്പമാക്കി കൊടുക്കും അവൻറെ ആ ജയിലിൽ നിന്ന് അവൻ അല്ലാഹു അവന് അവനെ അള്ളാഹു രക്ഷപ്പെട്ടു അവൽ മക്രൂബ് അല്ലെങ്കിൽ ദുഃഖം പിടിച്ചാളെ സങ്കടമുള്ള പുരോധിയാൽ പ്രത്യേകമായ കൊണ്ടും രക്ഷപ്പെടുത്തും ഇങ്ങനെ ഒരുപാട് ഫലങ്ങളുള്ള ഒരു സൂഹത്താണ് സൂറത്തുൽഫത്ത് അപ്പോ റമദാനിലെ ഒന്നാമത്തെ രാഹു നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നാമത്തെ സൂറത്തുൽഫത്ത് ചെറിയ ഒരു സുഹൃത്താണ് വലിയ സുഹൃത്തും ചെറിയ ഒരു സുഹൃത്താണ് കാര്യങ്ങൾ അവന്റെ മനസ്സിലുള്ള അവൻ ഇപ്പോൾ നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങള് വിഷമങ്ങള് പ്രതിസന്ധികൾ ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഉണ്ടാകുന്ന രക്ഷപ്പെടുത്തും കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും അതേപോലെ തന്നെ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാം

സ്വലാത്തുകളും ഇസ്തിഗ്ഫാറുകളും ചെയ്യുവാനും നല്ലത് മാത്രം പറയുവാനും നല്ലത് മാത്രം ചിന്തിക്കുവാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് അനുഗ്രഹിക്കട്ടെ ഈ പരിശുദ്ധ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമദാനായി അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ ഈ പരിശുദ്ധ റമദാനിൽ ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് അള്ളാഹു അവരെല്ലാം മോചിപ്പിക്കട്ടെ അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി